ഹലോ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബർക്കാത്തുഹു. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ റമദാൻ ഒന്നിന്റെ വ്ളോഗൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും, തീരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയതെന്ന് വെച്ചാൽ റമദാൻ ഒന്നിന്റെ അന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ റമദാൻ ആശംസകൾ. പിന്നെ ഇതിൽ കാര്യമായിട്ട് കുക്കിംഗ് തന്നെയാണ് കേട്ടോ. റമദാൻ വിഭവങ്ങളൊക്കെ തന്നെയാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 3 മണിക്ക് കിച്ചണിൽ കയറിയിട്ടുണ്ട്. എന്താ ജിതുമോനവിടെ കടന്നുറങ്ങിയേനെ. അവന് ഉണർന്നാൽ പിന്നെ അടുക്കളയിൽ അവനാണ്ട് ആക്റ്റീവ് ആവും. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് എന്താണ് അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വിചാരിച്ചിട്ടോ, പെട്ടെന്ന് റെഡിയാക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കും എല്ലാം അനക്കം കേട്ടിക്കാണ്ട് ഉണർന്നു. ഏതായാലും ഞാൻ എന്താ വെച്ചാൽ പപ്പായന്റെ ജ്യൂസ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരു പകുതി ഒരു പപ്പായന്റെ ഒരു പകുതി എടുത്തിട്ട് ഞാൻ അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നാക്കി കഴുകി കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കുക്കറിലൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ജ്യൂസ് അടിക്കാം. അപ്പോഴേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ അതിന് മിന്നമോളെ കുറച്ചൊരു 4 മണിക്ക് കടയിലേക്ക് പറഞ്ഞേക്കണം. അപ്പോൾ അതായത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു വിസിലടിച്ചതിന് ശേഷം ഓഫാക്കാം. അപ്പോൾ അത് ആ വെള്ളം ചായക്കുള്ള വെള്ളം തളിച്ചിട്ടുണ്ട്. ഇതുപോലെ ഉണർന്നു. അപ്പോൾ ഞാനൊരു 2 സ്പൂണ് ചായക്കുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പാൽ ചായ ആക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ റമദാനൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പാൽ ചായ ആ വിചാരിച്ചു. അപ്പോൾ മിന്നമോളെ ഞാൻ എന്താണ് കടയിലേക്ക് പറഞ്ഞേക്കട്ടോ. കുറച്ച് കഴിഞ്ഞാൽ പോകുമെന്ന് അറിയില്ല. ഏതായാലും പോകാനൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു മടിയുണ്ട്, എന്നാലും വലിയ ഉഷാറുണ്ട്. ഏതായാലും ഞാൻ കുറച്ച് എന്താണ് ചിക്കനൊക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനോടൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതിനോടൊരു നല്ല എന്താ നല്ല ടേസ്റ്റി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇവിടെ കേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി ഒരു കുക്കർ ഇനി ഇതിന്റെ മുമ്പായിട്ട് നമുക്ക് ഇനി കുറച്ച് തേങ്ങ ചിരകിയത് എടുക്കണ്ട. അപ്പോൾ പിന്നെ ഈ കുക്കർ ഒഴിഞ്ഞിട്ട് വേണം, കുക്കറിലാണെങ്കിൽ പപ്പായയാണല്ലോ, കുക്കർ ഒഴിഞ്ഞിട്ട് വേണം എനിക്ക് കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ. അപ്പോൾ അതാ കുറച്ച് തേങ്ങ ചിരകി വെക്കട്ടെ. അപ്പോൾ ചിരകണില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന തേങ്ങയാണ്.
കുറച്ച് കുറേ ഉണ്ടായിട്ട് പോലെ
അപ്പോൾ കുറച്ച് ചെറുതായിട്ട് അതായത് കൊട്ട തേങ്ങയാണ് കേട്ടോ.
കോഴിക്കറിക്കേ.
അപ്പോൾ അത് പിന്നെ ഉണ്ടല്ലോ ചിരകാൻ ചെറുതായിട്ടൊരു മടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏതായാലും നമ്മൾ പപ്പായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തോടേക്ക് തന്നെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇനി ജ്യൂസൊക്കെ അടിക്കട്ടെ. തണുത്തിട്ട് വേണം, പാലൊക്കെ കിട്ടിയിട്ട് വേണം. അപ്പോൾ അതാ ഞാൻ കഴുകി വെച്ച ചിക്കൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയിട്ടല്ല ഇട്ടിരുന്നത്, ഇതിങ്ങനെയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി മസാല ബോക്സൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കണം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, അങ്ങനെ എല്ലാ മസാലകളും, പിന്നെ കുരുമുളക് പൊടി, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കട്ടോ.
എല്ലാ മസാലകളും പറഞ്ഞെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ മസാലകളൊക്കെ ഇനി കണ്ടോളി കേട്ടോ, ഏതൊക്കെയാണെന്നുള്ളത് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള എന്താണ് കുരുമുളക് പൊടിക്ക് ചേർക്കുക. പിന്നെ ഇതിന് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചിയും ടൊമാറ്റോ ഒന്നും ചതക്കി ഇടുന്നില്ല കേട്ടോ, ഒന്നും ഇടുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ. ഞാനിനി തേങ്ങ വറുത്തെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. ഇനി അത് അവിടെ കടന്ന് കുക്കായിക്കോട്ടെ. കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലടിച്ചതിന് ശേഷം നമുക്കത് ഓഫാക്കി എടുക്കാം. ഏതായാലും ഇവിടെ കടന്ന് കുക്കായിക്കോട്ടെ. അപ്പോഴേക്കും ഞാൻ എന്താ തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ. ഞാനും പറഞ്ഞു ശരിയാണ്. അപ്പോൾ ഇതാ സ്റ്റൗവൊക്കെ ഓണാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ചട്ടി ഞാൻ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് ഇതാ നമ്മൾ തേങ്ങ ചിരകി വെച്ച ക്രഷ് ചെയ്ത് എടുത്ത തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങയിലൊന്നും ഞാൻ വെളുത്തുള്ളി അങ്ങനത്തെ ആ വക കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ കറിവേപ്പൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് ഒരു 2 വെളുത്തുള്ളി ഒരു ചുവന്നുള്ളി കേട്ടോ, അതിലിട്ടാണ് വറുക്കാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, പറയാൻ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ കറിവേപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കിയിട്ടൊന്ന് വറുത്തെടുത്തിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ ഇട്ട് കണ്ട് ഒന്ന് അരച്ചെടുക്കട്ടെ. നന്നാക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ എൻ്റെ തേങ്ങ വറുക്കലൊക്കെ കഴിഞ്ഞു. അത് ഞാൻ തണുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് സേമിയം, അപ്പോൾ തരിപ്പായസം ഉണ്ടാക്കണമല്ലോ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സേമിയം വറുക്കാൻ വേണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നാക്കി എന്താണ് ചെറുതാക്കി പൊടിച്ചിട്ടോ, ചെറുതാക്കി നിന്നാണ്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഞാൻ അതവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അതും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി ഇതിലേക്ക് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ടോട് അരച്ച് കൊണ്ടുവരാം. ചെറുതായിട്ടല്ല, നന്നായിട്ട് തന്നെ അരക്കട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇനി റെഡിയായി വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ ഇതാക്കി തയ്യാറാക്കി വെച്ച എന്താ അടുപ്പത്ത് വെച്ച ചിക്കൻ വെന്തിക്കണം നോക്കി നോക്കട്ടോ, നോക്കി നോക്കാം. അപ്പോൾ ചിക്കന് ഞാനൊരു കൂക്ക് എന്താണ് ഒരു വിസിലടിച്ച് പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ ഞാൻ സിമ്മിലിട്ട് നോക്കി. അപ്പോൾ എനിക്ക് തോന്നി ചെറുതായിട്ട് കുറവുണ്ട്. ചിക്കൻ കറി അവിടെ നിൽക്കട്ടെ കേട്ടോ, അവ ഒന്നുകൂടി ഒന്ന് വേവട്ടെ. അപ്പോൾ എനിക്ക് തോന്നി പിന്നെ ആരും ഇല്ലല്ലോ നോക്കാൻ, ടേസ്റ്റ് നോക്കാനൊന്നും. അപ്പോൾ ഞാൻ അപ്പോഴേക്ക് ഇതാ കുറച്ച് റവ അവിടെ വറക്കണം കേട്ടോ. കുറച്ച് തരി കഞ്ഞിക്കിലെ റവ അവിടെ വറുത്തെടുക്കണ്ട. അപ്പോൾ അതവിടെ വറുത്തവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴിതൊക്കെ നമ്മളെ ചിക്കനൊക്കെ പാകത്ത് വേവായിട്ടിട്ട് വെള്ളമൊക്കെ വറ്റി അത് തീലാരൊക്കെ വറ്റി ഇതായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് കൂട്ടി കൊടുക്കണം. അപ്പം ഇനി തേങ്ങ അരച്ച് ഒഴിച്ചെടുക്കുമ്പോൾ ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ ഒന്ന് മിക്സിയൊക്കെ കേക്ക് ഒഴിച്ചെടുക്കൂലേ, ആ വെള്ളം കൂടിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏതായാലും ഇതാ അതൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്നാണ്ട് ഒഴിച്ചു കൊടുക്കുക.
എൻ്റെ ഒപ്പം ജിതുമോനുണ്ട് ഇങ്ങനെ വോയിസ് കൊടുക്കാൻ കേട്ടോ. ഇടയിൽ ഇങ്ങനെ ഓരോരോ സൗണ്ട് കേൾക്കുന്നത് അവൻ്റെതാണ്, ക്ഷമിക്കുക. അപ്പോൾ അത് ആ മിക്സിൻ്റെ ജാറും കൂടി ആ ഒന്ന് ഒഴിച്ചെടുത്ത വെള്ളം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഞാൻ വെള്ളം തീരെ വെള്ളമില്ലാതെ പറഞ്ഞാൽ കുറഞ്ഞൊരു വെള്ളത്തിൽ തിക്കായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊക്കെ പിന്നെയും വെള്ളം വേണ്ടി. അപ്പം ഇനി ഇതൊക്കെ തുള്ളിയതിന് ശേഷം ഇത് ഓഫാക്കി കേട്ടോ. തുള്ളിയാൽ മതി. അപ്പം ഞാൻ എന്തോ ജിതുമോൻ എന്തോ ഒരു കാര്യത്തിന് അർജൻറ്റ് എന്തോ ഒരാവശ്യം പറഞ്ഞ് വിളിച്ചിട്ട് അധികം തിളച്ച് ഏറിയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോഴേക്ക് തന്നെ നമ്മളെ പപ്പായൊക്കെ ഇവിടെ നമ്മൾ വേവിച്ച് വെച്ച പപ്പായൊക്കെ ഇവിടെ തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളത്തോടേക്ക് തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ ഇപ്പോൾ ഇതാ സേമി വറുത്ത സേമി ഞാൻ അതിലേക്കിട്ടൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് കുക്ക് ചെയ്യട്ടെ കേട്ടോ. ഒന്ന് ഇത് വെന്ത് കിട്ടണം. പായസം റെഡിയാക്കാം. തരിക്കഞ്ഞി പായസം റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ റവയും ഇതൊക്കെ ശരിയാണ്. അപ്പോൾ അതാ ഞാൻ സ്റ്റൗവും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേകുന്നത് വരെ ഒന്ന് കുറച്ച് നേരം കാത്തിരിക്കേണ്ടി വരും. അപ്പോഴേക്കും നമുക്ക് വേറെ പണികളൊക്കെ നോക്കാം. പിന്നെ അടി പിടിക്കാതെ നോക്കും വേണം. അപ്പോഴേക്ക് ഇതാ പത്തിരിക്കിലെ പൊടി വാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. 1.5 നായി പത്തിരിട്ട്. അപ്പോൾ ഒന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ മതി വിചാരിച്ചിട്ടാ. കുറേ ഉണ്ടല്ലോ, അല്ല ഒരു വയർക്ക് എല്ലാം ഫുള്ളാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ വെള്ളം തളിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ തളിച്ചാലും ഞാൻ ഇതിലേക്ക് പൊടി ഇട്ട് കൊടുത്തു, നമ്മളെ പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ നന്നാക്കി എന്നിട്ട് വാട്ടിയെടുക്കുക. വാട്ടിയിട്ട് നമുക്കിത് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ വാട്ടണതും വാട്ടുന്നതല്ല കുഴക്കണ വീഡിയോ ഒന്നുമില്ല കേട്ടോ. കുഴക്കണതും പ്രസ് ചെയ്യണതും. പിന്നെ ഞാൻ കുറച്ച് നേരം കിച്ചണിലൊക്കെ നിന്നുകൊണ്ട് ടയേർഡായി. അപ്പോൾ പിന്നെ ഉമ്മ കുഴക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ കുഴച്ചെടുത്തതിലും പിന്നെ ഉമ്മ പറഞ്ഞു ഞാൻ കുഴച്ചോളാണ്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോഴേക്ക് ഇതാ മിന്നമോള് എന്താണ് കടയിലൊക്കെ പോയി വന്നിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ വത്തക്കൊന്ന് നല്ല ഇതിന് കേട്ടോ, വത്തക്കൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടേനു. അപ്പോൾ പിന്നെ അത് കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ അവൾക്കും തന്നെ ജിതുമോൻ തന്നെ വേണം പറഞ്ഞു. അപ്പം അങ്ങനെ വത്തക്ക പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, പാല്, മുട്ട അതൊക്കെയാണ് കൊണ്ടുവന്ന് വിട്ടുള്ളത്. അപ്പം അങ്ങനെ അപ്പോൾ ജിതുമോനാണെങ്കിൽ വത്തക്ക കണ്ടപ്പോഴോ നിൽക്കാൻ തന്നെ ഇടായിക്കണില്ല, പെട്ടെന്നാണ് കിട്ടണ്ട. അപ്പം പിന്നെ കുറച്ച് എടുത്തു കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഇതാ ഇനി അതവിടെ നിൽക്കട്ടെ, ഇനി അവരോട് പോട്ടെ. അവർ പോയിട്ട് എനിക്കിതാ ഇവിടെ പാലിതാ, അത് ഞാൻ പാലെടുത്ത് പിന്നെ നെയ്യും അതൊക്കെ കിട്ടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈരിക്കും ഇല്ല, സോറി തൈരിക്കല്ല പറഞ്ഞെടുത്ത് മാറ്റം വന്നതാട്ടോ. എന്താ നമ്മുടെ തരിക്കഞ്ഞിക്ക് നമുക്ക് എന്താ പാല് ചേർക്കണം. പിന്നെ നമ്മളെ ജ്യൂസുക്കും പപ്പായൻ്റെ ജ്യൂസുക്കും. അപ്പോൾ അതാ പപ്പായ ആദ്യം ഞാൻ വെള്ളത്തിൽ ഇനി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്താ പാല് കിട്ടിയിട്ട് ഒന്നുകൂടി ഒന്നാണ്ട് മിക്സാക്കി ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ പാൽ ഒഴിച്ചെടുത്തു, ലേശം പാൽ ഒഴിച്ചെടുത്തു. അപ്പോൾ ഞാൻ അതൊന്നുകൂടി അടിച്ചിട്ട് വരട്ടെ കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ പഞ്ചസാര ഇടുന്നില്ല കേട്ടോ.
ഓണാക്കി.
ഞാൻ എന്താണ് അരച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ആവശ്യത്തിനുള്ള പഞ്ചസാര മാത്രമേ ഇടുന്നുള്ളൂ.
ഞാൻ പറയട്ടോ.
പിന്നെ അധികമൊന്നും പഞ്ചസാര വേണ്ട വിചാരിച്ചു. അപ്പോഴേക്ക് ഞാൻ നമ്മളെ കിച്ചണിൽ വെള്ളം കഴിഞ്ഞു.
അരച്ചണം മമ്മ.
അപ്പോൾ അത് എന്താണ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകണ്ട. അപ്പം മിന്നമോളെ ഏൽപ്പിച്ചിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അത് മുന്നേ മിന്നോ ഇത് ഇനി ഉണ്ടാക്കിക്കാന്നൊക്കെ പറഞ്ഞുകാണ്ട് അവളെ ഏൽപ്പിച്ചിട്ട് എനിക്ക് വെള്ളത്തിൽ പോവണം. കിണറിൽ പോയി കൊണ്ട് കോരി കൊണ്ടുവന്നിട്ടൊക്കെ വേണം കേട്ടോ കുടിവെള്ളം.
അപ്പോഴേക്ക് രണ്ട് പോട്ട് വെള്ളം കൊണ്ടുവന്നുകൊണ്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ റെഡിയാക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അതവിടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഐസ് ക്യൂബൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടിട്ടോ. അപ്പം വർത്തമാനത്തിനിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നപ്പോൾ എന്താ ഐസ് ക്യൂബൊക്കെ ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇത് വെള്ളം ഒഴിച്ചെടുത്തുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായതിന് ശേഷം നമുക്കത് ക്യൂബ് ഇട്ട് ഇതാക്കട്ടെ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അല്പം പഞ്ചസാര മതി കേട്ടോ. പാകത്തിലുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അധികമായാൽ എന്താ വെച്ചാലും ഷുഗർ ഇതൊക്കെ വരാൻ കാരണം കേട്ടോ, ഭയങ്കര കേടാണ്. അപ്പോൾ മധുരം കുറച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിലേക്കാണ് കൊണ്ടുപോയി വെക്കട്ടെ. ഇനി കുട്ടികൾക്ക് വേണമെങ്കിൽ എന്താണ് മോക്കൊക്കെ നോൻപാണ്, ജിതുമോൻ മാത്രം തന്നെ ഉള്ളൂ കഴിക്കാനും. പിന്നെ അവന് വേണമെങ്കിൽ എടുത്തും കൊടുക്കാൻ വിചാരിച്ചപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് പിന്നെ കൊടുത്ത് അങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും പിന്നെ കുറച്ച് ഇളക്കണുണ്ട് അല്ലേ.
ഒന്നുകൂടി കാണിച്ചേട്ടോ, പഞ്ചസാര ഒന്നും കൂടി കാണിച്ചു.
അഭിപ്രായം പറയും. ഐസ്ക്രീം കുറച്ചുണ്ട്. ആ അതാണ് മതി. ഇനി മതി, ഇനി എത്ര മതി? മതി മതി ഇനി മതി, ഇനി വേണ്ട.
ഇത്
താഴേക്ക്
കെട്ടട്ടെ, വീഡിയോ ആണ്.
ഏ ഐസ് ക്യൂബ് ഇട്ടത് കുറച്ച് ഫ്രിഡ്ജിലേക്ക്
ഐസ് ക്യൂബ് അപ്പിട്ടാ ഇത് ഫ്രിഡ്ജിലൊക്കെ.
ഫ്രിഡ്ജിലേക്ക് കൊണ്ടേ, ഫ്രിഡ്ജിലേക്ക് കേട്ടോ. ഇനിയാണോ? ഇനിയാണോ?
മാറുട്ടിയെ ഈ കുട്ടി.
ഏതായാലും ജിതുമോന് കൊടുത്തപ്പോഴേക്ക് എന്താ അവന് ഭയങ്കര ഇഷ്ടമായിട്ടോ. വെള്ളമൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെയും വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും മുഴുവനൊന്നായിട്ടൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. കൊടുത്തൊക്കെ ഓടി ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ട്. ഏതായാലും ചിലപ്പോൾ കാണുമ്പോൾ ഒരു പൂതി അത്രേ ഉള്ളൂ കേട്ടോ.
പിന്നെ
ഈ മൂടിയതിന്റെ ഇതൊന്ന് ചാറ്റി പറഞ്ഞൂടേനോ. അപ്പോഴേക്കും സേമിയം എന്താണ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം ടൈം എടുത്ത് വേവാൻ. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് വെന്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുക്കറിൽ പിന്നെ കറിയല്ലേ, അതുകൊണ്ട് പിന്നെ കുക്കർ എടുത്തില്ല. അപ്പോഴേക്കും അതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇതിൽ റവയും കൂടി ഒന്നുകൊണ്ട് വേവിക്കട്ടെ കേട്ടോ. അപ്പം ഇനി റവക്ക് വല്ലാതെ വേവൊന്നും ഉണ്ടാവില്ല, ഒന്ന് വറുത്തെടുത്തത് കൊണ്ട് തന്നെ അധികം ആവില്ല. അപ്പോൾ സേമിയത്തിനാണ് കാര്യമായിട്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു കേട്ടോ. പാകത്തിന് വെള്ളം എടുത്ത് വെച്ച് പിന്നെ കുറുന്നനെ ആണതിനനുസരിച്ച് ഇങ്ങനെ വെള്ളം കൂട്ടി കൊടുക്കേണ്ടി വരും കേട്ടോ. പക്ഷേ എനിക്കത് കുറുന്നനായിട്ടാണ് കിട്ടിയത്. പിന്നെ ഇങ്ങനെ റെഡിയായി വന്നിട്ടോ. പിന്നെ ഇങ്ങനെ തങ്കരിച്ച് വെക്കും തോറും ഇങ്ങനെ കുറുന്നനെ ആവുകയാണ്. അപ്പോഴിതാ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇനി എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അപ്പോൾ അത് ഓണാക്കി കൊടുക്കട്ടെ കേട്ടോ. ഓണാക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആക്കിയിട്ട് എന്താണ് സ്റ്റവ് ഓൺ ചെയ്യാൻ വിചാരിച്ചു.
വീഡിയോ ഒരുപാട് ലെങ്ത് ഉണ്ട്, കുറേ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. പിന്നെ VNൽ പോയി എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം എത്തിയപ്പോഴേക്ക് എനിക്ക് എഡിറ്റ് ചെയ്യാനും കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഇൻഷോട്ട് വരാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് കുറച്ച് വെള്ളം, കുറച്ച് ഞാൻ വെള്ളം കൂട്ടി വെച്ചിട്ട് അപ്പോൾ കുറച്ച് പാലും കൂടി ആ ഒരു ഇത് വരാനായിട്ട്. പിന്നെ തേങ്ങാപ്പാലും തേങ്ങയും ഇതിലേക്ക് ചേർത്തി കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ പാല് മതി വിചാരിച്ചു. അപ്പം ഇനി ഇതൊന്ന് എന്താണ് തളിച്ചിട്ട് നമുക്ക് എന്താ ഒന്ന് വറുത്തെടുക്കണ്ടോ. പിന്നെ എനിക്ക് തോന്നിപ്പോയി പാല് എന്താണ് പോരാതെ, അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടോ. പിന്നെ അതും തികയാതെ ആയപ്പോൾ കുറച്ചൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ എന്താണ് കുറുന്നനിങ്ങനെ ആയി വന്നപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്തു, പിന്നെ കുറച്ചിങ്ങനെ വെള്ളം അങ്ങനെ ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കട്ട കുത്തും അല്ലെങ്കിൽ. അപ്പോൾ ഇതാ അതങ്ങനെ അവിടെ കിടന്ന് റെഡി ആയിക്കോട്ടെ. ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി നോക്കാം നമുക്ക്. ഇനി വറക്കണ്ടേ. അപ്പോൾ അല്ല സോറി, എന്താ ചുവന്നുള്ളിയാണോ എടുക്കേണ്ടത് വലിയുള്ളിയാണോ എടുക്കേണ്ടതെന്നൊരു കൺഫ്യൂഷനിൽ കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി പിന്നെ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ നല്ലത് തന്നെ വലിയുള്ളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ആവശ്യത്തിനുള്ള മിൽമൻ്റെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇവിടെ എന്ത് ചെയ്തു, അപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരി ഒന്നും ചേർക്കണില്ല. ഇവിടെ കുറച്ച് മൾബറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അതിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ വിചാരിച്ചു. ആ പരീക്ഷണം എങ്ങനെയുണ്ടോ വിജയിക്കോ ഇല്ലെന്നോ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു നെയ്യിലിട്ട് ഈ ഒരു മൾബറി ഉണ്ട് വറുത്തെടുത്തിട്ടോ. വറുത്ത് കോരി എണ്ണക്കോരിയൊക്കെ പിന്നെ ജിതുമോന് കുറച്ച് നേരത്തെ ഉച്ചക്കുള്ള ഫുഡൊക്കെ ചിക്കൻ പൊരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ നോൻപ് പറ്റിട്ടില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ. അപ്പം അങ്ങനെ അത് ഇതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു കോരിയാണ് കിട്ടിയത്. അത് കേൾക്കാൻ അവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള മൾബറി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല കാണാനൊക്കെ ഒരു ഭംഗിയാട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു പട്ടിയും ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുവപ്പട്ട പിന്നെ ഏലക്കായ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്നും കൂടി റെഡി ആവും. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊന്ന് വറുത്തെടുത്തിട്ടോ, ഈ നെയ്യിലിട്ടാണ് വറുത്തെടുത്തു. അപ്പോൾ അതാ നമ്മളെ തരിക്കഞ്ഞി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ആക്കിയിട്ട് നമുക്കിത് നോൻപ് തുറന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ പിന്നെ ഒന്നാമത് ഞാൻ എല്ലാത്തിനും മധുരം കുറച്ച് ഇട്ടിനത്. പിന്നെ എന്താണ് തിന്നുകാണ്ട് അസുഖമാക്കണ്ട വിചാരിച്ചിട്ട് കുറേശ്ശെ മധുരം മതി എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഈ ഒരു മധുരമാണല്ലോ എല്ലാത്തിനും ഇതാക്കുന്നത്. അപ്പോൾ അതായത് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടി ഒരു മൾബറി പറിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ ഒന്ന് മോൾ കൂടി ഒന്ന് വിതറി കൊടുത്തിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ തരിക്കഞ്ഞിയും ഇതൊക്കെ ഒന്ന് മധുരം നല്ല മധുരമിട്ടാൽ ഭയങ്കര ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു തരിക്കഞ്ഞിയിലും എന്താ ചായക്കൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ അതാ കുറച്ചും കൂടി പാലിഞ്ഞ് പാൽ ചായ തന്നെ ആവട്ടെ വിചാരിച്ചിട്ട് കുറച്ച് ആ പാൽ ഞാൻ തിളപ്പിച്ചെടുത്തിട്ട് ആ ഒരു പാൽക്ക് കുറച്ച് ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പാലോടെ അല്ല ചായയോടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലൊക്കെ മധുരം കുറവാണ്. അപ്പം ഇനി ഇതാ പത്തിരി ഉമ്മ എന്താണ് പരത്തിട്ടോ, പ്രസ് ചെയ്ത് എല്ലാം കുഴച്ച് പരത്തി പ്രസ് ചെയ്ത് പ്രസ് ചെയ്തു. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോകുക. അപ്പോൾ അത് ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം പത്തിരിൻ്റെ ഷേപ്പൊക്കെ അങ്ങനെ ഇങ്ങനെ കഴിട്ടോ, അതൊന്നും സാരാക്കണ്ട, ഞങ്ങൾക്ക് കഴിക്കാനൊന്നുമില്ല. അപ്പം വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ മതി. അപ്പോൾ ഏതായാലും സോഫ്റ്റ് പത്തിരി തന്നെ കേട്ടോ, നല്ല പൊള്ളല്ല പത്തിരിയൊക്കെ തന്നെയാണ് കിട്ടിയത്. അപ്പോഴേക്ക് ഇതാ കുറച്ച് പത്തിരി ചുട്ടപ്പോഴേക്ക് എന്താണ് നമ്മളെ പാൻമേ എന്താ കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട്, പത്തിരിൻ്റെ ആ ഒരു തരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്നാണ്ട് തുടച്ചെടുത്തിട്ട് അപ്പോൾ അതാ ഇങ്ങനെ പത്തിരി ചുടലവിടെ നടക്കട്ടെ. അപ്പോൾ അത് ഇങ്ങനെ എല്ലാ വീഡിയോന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മതി വിചാരിച്ചു, പെട്ടെന്ന് ലെങ്തി ആക്കണ്ട വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാ പത്തിരികളും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫുഡിന് തന്നെ എന്താ എൻ്റെ ഈ ഒരു എന്താണ് തരിക്കഞ്ഞിക്കും പിന്നെ ഈ ജ്യൂസിനും ചായയിലൊക്കെ ഞാൻ മധുരം കുറച്ചതുകൊണ്ട് തന്നെ ആർക്കും ഒരു മുണ്ടാട്ടമില്ല കേട്ടോ. അപ്പോൾ ജിതുമോന് ഞാൻ നമ്മളെ എന്താണ് പത്തിരിയും എന്താ ചിക്കൻ കറിയും ഒക്കെ കൊടുത്തുട്ടോ. അവന് ഞാൻ കൊടുത്തപ്പോൾ പിന്നെ അവന് എന്നെ സൂപ്പർ എന്ന് പറയും. അവനെ വീഡിയോയിൽ കാണിക്കണം പറഞ്ഞു. അവനാണെങ്കിൽ ട്രൗസറും ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നിട്ടോ. അപ്പോൾ അങ്ങനെ കാണിച്ചു. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇവർക്ക് കഴിക്കാം. നമ്മുടെ എന്താണ് ഐസ് ക്യൂബൊക്കെ ഇട്ട ഇത് കേട്ടോ, എന്താ പറയുക പപ്പായ ജ്യൂസ്, അതിഞ്ഞ് ഇതാക്കി വെക്കണം. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ തന്നെ ഇനി അപ്പം ഇനി അതിൽ ക്യൂബൊന്നും ഇടേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു വീഡിയോക്ക് വേണ്ടി ഇട്ടിട്ടതാണ് കേട്ടോ. അപ്പോൾ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു കാസ്ട്രോളിലൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇനി നോൻപ് തുറന്നിട്ട് കഴിക്കട്ടോ. ബാങ്ക് കൊടുക്കാൻ ഇങ്ങനെ വല്ലാതൊരു ടൈമൊന്നുമില്ല. പിന്നെ അടുക്കളയിൽ പിന്നെ ജിതുമോൻ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ടൈമൊക്കെ പോകും കേട്ടോ. എത്ര നേരത്തെ വന്നാലും ടൈം പിന്നെ ആ ഒരു നേരം കൊണ്ട് കണക്കാകും. അപ്പം അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളിനി എന്താണ് ചായ ഇതൊക്കെ ഇല്ല കേട്ടോ, ഇത് ബാങ്ക് കൊടുത്തിട്ടില്ല, പക്ഷേ കൊടുക്കാനും ഏകദേശം ടൈമേ ഉള്ളൂ കേട്ടോ. ഇനി ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ ഉണ്ട് നമ്മളെ ചിക്കൻ കറി കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ പറഞ്ഞു. പിന്നെ എങ്ങനെയുണ്ട് ജ്യൂസൊക്കെ കുടിച്ച് നോക്കുമ്പോൾ മധുരം കമ്മിയായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവർക്കൊരു മുണ്ടാട്ടമില്ലായ്മ കേട്ടോ, ഉമ്മാക്കില്ല മിന്നമോൾക്കില്ല അങ്ങനെ. പക്ഷേ പിന്നെ ഒരു മുണ്ടാതെ നിന്നത് എന്താ, ഈ ഒരു പഞ്ചസാര ചേർത്തിയാൽ പിന്നെ അധികം അസുഖമാവും വിചാരിച്ചിട്ടുണ്ട്. അപ്പം നല്ല ഞാൻ എല്ലാം കുറച്ചു, അതുകൊണ്ടാണ് ഒരു മുണ്ടാട്ടമൊന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ എനിക്ക് തന്നെ നല്ലോണം മധുരം വേണ്ടിയിട്ട് എനിക്കും അങ്ങനെ ശീലമായിട്ടുണ്ട്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവർക്കൊന്നും ഒരു മുണ്ടാട്ടമില്ല. അപ്പം പിന്നെ അതിലേറെ നല്ലത് വത്തക്ക കേട്ടോ ഉമ്മയൊക്കെ ചോദിക്കുന്നത്, ആ വത്തക്ക എടുക്കുക, അപ്പോൾ അതിലേറെ നല്ലത് പറഞ്ഞു. ചായൻ്റെ പിന്നെ മധുരം പിന്നെ വല്ലാതെ അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ആ ചൂടാണ്ട് കിട്ടിയത് ചൂടിലാണ്ട് കഴിച്ചതുകൊണ്ട് പിന്നെ ഇതിലൊക്കെ പിന്നെ ഈ ഒരു തണുപ്പിന് മധുരം ഇതാവുമ്പോൾ അറിയാലോ. പിന്നെ അതേമാതിരി തരിയിലും അങ്ങനെ കുറച്ചിട്ടതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ നല്ല പഞ്ചസാര ഇട്ടാ അതിനനുസരിച്ചുള്ള ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ അത് മതി വിചാരിച്ചു, എന്തിനാ പിന്നെ അങ്ങനെ ആവശ്യമില്ലാത്തത് കഴിച്ചാണ്ട് അധികം കഴിച്ച് ഇവിടെ അസുഖമാക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി കറി ഇവിടെ ആയിട്ടുണ്ട്, പത്തിരി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണ് നോൻപ് തുറന്ന് ഇതാണ് കഴിക്കണം കേട്ടോ, ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കണ്ടവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ എന്താ വെച്ചാൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാ അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. പിന്നെ ഷെയറും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ ഒരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.